മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനു മുമ്പുള്ള എപ്പിസോഡിൽ കണ്ണൻ ദുർഗയോടൊക്കെ പറയുന്നുണ്ട്, ഇനി എൻ്റെ സ്വത്തുക്കൾക്കൊക്കെ അവകാശി മഹാലക്ഷ്മി മാത്രമാണ്, വേറെ ആർക്കും ആ സ്വത്തിലൊന്നും അവകാശമില്ല എന്ന് പറയുമ്പോൾ ദുർഗയ്ക്കൊന്നും അത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ ദുർഗ അതെങ്ങനെ ശരിയാവും മോനെ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും കണ്ണൻ പറയും അതേ ശരിയാവുള്ളൂ, എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഈ ലോകത്തെ ഒരേ ഒരു വ്യക്തി എൻ്റെ ഭാര്യയാണ്, അതുകൊണ്ട് എൻ്റെ സ്വത്തുക്കൾ മുഴുക്ക ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് എഴുതി കൊടുക്കുവാണ്, ആർക്ക് എതിർപ്പുണ്ടെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ട കരുണ ദേഷ്യം കൊണ്ട് കലി തുള്ളി വേഗം തന്നെ കരുണയുടെ അച്ഛന് ഫോൺ ചെയ്യുന്നുണ്ട്. അച്ഛനോട് പറയുന്നുണ്ട്, എന്നിട്ട് അച്ഛാ ഇവിടെ ഉള്ള സ്വത്തെല്ലാം അയാൾ ആ കണ്ണച്ചാര് മഹാലക്ഷ്മിയുടെ പേരിൽ എഴുതി കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഉണ്ണിമോനൊക്കെ ഉണ്ണിമോനൊക്കെ അവിടെ സ്വത്തുക്കളൊന്നും ഇല്ലേന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല, എല്ലാ സ്വത്തുക്കളും ആ കണ്ണച്ചാരുടെ ആണെന്നാണ് പറയണേ, അതുകൊണ്ടാണ് ഇവിടെ എല്ലാവരും ആ കണ്ണച്ചാരെ പേടിച്ച് നിൽക്കണതും കണ്ണച്ചാരുടെ അമ്മയുടെ സ്വത്തുക്കളാണെന്നാണ് ഇവിടെയുള്ളവർ പറയണത്. അപ്പം നമ്മളുടെ വീട്ടിൽ വേലക്കാരിയായി കഴിഞ്ഞവളുടെ കീഴിൽ ആശ്രിതയായിട്ട് ഇനി ഞാൻ കഴിയേണ്ട വരുമെന്നാണ് തോന്നണേ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് ഒരുപാടിങ്ങനെ സങ്കടപ്പെട്ട് കരുണ പറയും. അത് കേൾക്കുമ്പോൾ പ്രതാപന് ഭയങ്കര കലി വരും കേട്ടോ. എന്നിട്ട് ഈ വിവരങ്ങളെല്ലാം പ്രതാപൻ പ്രതാപൻ്റെ അമ്മയോട് പറയും. അപ്പം അമ്മ പറയുന്നുണ്ട്, ഇവിടെ വേലക്കാരിയായിട്ട് ജീവിച്ചവൾ അവിടെ ചെന്നപ്പം മുതലാളിച്ചയായി ജീവിക്കുകയാണോ, നമ്മളുടെ കുഞ്ഞ് അവളുടെ കീഴിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഇതിൽ പരം നാണക്കേടും വിഷമമുള്ള കാര്യം വേറൊന്നുമില്ല, ഇത് എന്ത് വില കൊടുത്തും തടഞ്ഞേ പറ്റൂ, ഈ സ്വത്തുക്കളെല്ലാം നമ്മുടെ ഉണ്ണിമോനക്ക് കിട്ടേണ്ട സ്വത്തുക്കളാണ്, ഒരു കാരണവശാലും അതാ വൃത്തികെട്ടവൾക്ക് കിട്ടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഒച്ചപ്പാടുണ്ടാക്കുമ്പം ഇതെല്ലാം നമ്മളുടെ മോഹിനി അവിടെ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്ന പ്രതാപൻ വേഗം തന്നെ മോഹിനിയുടെ അടുത്തോട്ട് ചെന്നിട്ട്, കേട്ടില്ലേടി നിനക്ക് സന്തോഷമായില്ലേ, നിൻ്റെ മോൾക്കാണ് അവിടുത്തെ എല്ലാ സ്വത്തുക്കളും കൊടുക്കണേന്ന്, ആ കണ്ണൻ ആ വീൽ ചെയർ ഉരുട്ടിക്കൊണ്ട് നടക്കണവൻ്റെ പുറകെ നടക്കണ നിൻ്റെ മോള് അവനെ സോപ്പിട്ട് അവൻ്റെ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കാൻ നോക്കുവാണെന്ന്, അവൻ അവൻ്റെ സ്വത്തുക്കളെല്ലാം അവൾക്ക് എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ ജീവനോടെ വച്ചേക്കില്ല, നീ അത് അവളെ വിളിച്ചു പറയണം, സ്വത്തുക്കളൊന്നും അവൻ്റെ കയ്യിൽ നിന്ന് എഴുതി മേടിക്കരുതെന്ന് നീ അവളെ വിളിച്ചു പറയണം എന്നൊക്കെ പറഞ്ഞ് മോഹിനീനെ ഒരുപാട് ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അപ്പം മോഹിനി പറയും, കണ്ണൻ അവൻ്റെ സ്വത്തുക്കൾ അവൻ്റെ ഭാര്യയ്ക്ക് എഴുതി കൊടുക്കുന്നതിന് ഞാൻ എങ്ങനെ തടയാനാ, എനിക്കതിൻ്റെ ആവശ്യം എന്താ, അവൻ്റെ ഇഷ്ടത്തിനല്ലേ അവൻ്റെ സ്വത്തുക്കൾ അവൻ അവൾക്ക് എഴുതി കൊടുക്കുന്നതെന്നൊക്കെ ചോദിക്കും. അങ്ങനെ സ്വത്തുക്കളൊക്കെ അവളുടെ പേരിൽ എഴുതി കിട്ടിക്കഴിഞ്ഞാൽ അവളെ ഞാൻ കൊന്നു കളയും, പിന്നെ ആ സ്വത്ത് അനുഭവിക്കാൻ അവൾ ജീവനോടെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മോഹിനീനെ സങ്കടപ്പെടുത്തുന്നുണ്ട് കേട്ടോ. മോഹിനി പിന്നെ തിരിച്ചൊന്നും പറയണില്ല. അതുപോലെ തന്നെ മുത്തശ്ശി മോഹിനീനെ ഒരുപാട് ചീത്ത പറയുന്നുണ്ട്. പക്ഷെ മോഹിനി ഒന്നും തന്നെ മിണ്ടണില്ല കേട്ടോ. മോഹിനിക്ക് ഭയങ്കര വിഷമാവുകയാണ്. പിന്നീട് കാണിക്കുന്നത് മേഘനാഥനെയും സീമന്തിനീനെയും വാമദേവനെയൊക്കെയാണ്.
അപ്പോൾ മേഘനാഥനും സീമന്തിനിയും വാമദേവനൊക്കെ അറിഞ്ഞു കേട്ടോ. ദുർഗ വിളിച്ച് പറഞ്ഞ് അറിഞ്ഞു സ്വത്തുക്കളെല്ലാം മഹാലക്ഷ്മിക്ക് എഴുതി കൊടുക്കുകയാണെന്നുള്ള വിവരം. അപ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, അവൾ ജീവിച്ചിരുന്നാലല്ലേ കണ്ണൻ്റെ സ്വത്തുക്കൾ അവൾക്ക് കിട്ടുള്ളൂ. നമ്മൾ അവരെ തമ്മിൽ പിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നോക്കി, ഞാൻ പല പ്രാവശ്യം ശ്രമിച്ചു. അവരുടെ വിവാഹം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞാൻ അവൻ്റെ റൂമിലേക്ക് ഒരുത്തനെ കയറ്റി വിട്ടു, അവളുടെ കാമുകനാന്ന് പറയാൻ പറഞ്ഞ്. അവൻ അതുപോലെ തന്നെ പറയുകയും ചെയ്തു. പക്ഷേ ആ കണ്ണൻ അതൊന്നും വിശ്വസിച്ചില്ല. അവനക്ക് അവളെ ഭയങ്കര വിശ്വാസമാണ്. അതുപോലെ തന്നെ സാഹറിനെ നിയോഗിച്ചു. സാഹറിൻ്റെ പദ്ധതിയും പാളിപ്പോയി. അത് നമുക്ക് ഭയങ്കര തിരിച്ചടിയായിട്ട് നമുക്ക് തന്നെ വരികയും ചെയ്തു. അതുകൊണ്ട് ഇനി ആ ഒരു രീതിയിലുള്ള നീക്കങ്ങളൊന്നും നടത്തിയിട്ട് ഒരു കാര്യമില്ല. ഇതിന് തക്കതായിട്ടുള്ള തിരിച്ചടി തന്നെ കൊടുക്കണം. കണ്ണൻ സ്വത്തുക്കൾ അവളുടെ പേരിലാക്കണതിന് മുമ്പ് തന്നെ ഒന്നിലെ കണ്ണനെ തീർക്കണം, അല്ലെങ്കിൽ മഹാലക്ഷ്മീനെ തീർക്കണം. അല്ലാണ്ട് ഇവർ രണ്ടുപേരും പരസ്പരം പിരിക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ മേഘനാഥൻ വാമദേവനോടും സീമന്തിനോടുമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സീമന്തിനി പറയുന്നുണ്ട്, മഞ്ജുവിനെ നമ്മൾ ഈ സ്വത്തൊക്കെ കണ്ടാണല്ലോ ചെറുതിലേ തന്നെ പറഞ്ഞു വെച്ചത്. ഇനി മഞ്ജുവിന് ഈ സ്വത്തൊന്നും കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല എന്ന് പറയുമ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, ഇവൻ്റെ അച്ഛനും ഇതുപോലെ തന്നെ ആയതുകൊണ്ടാണ് ഇവൻ്റെ അച്ഛനെ അന്നെനിക്ക് തീർക്കേണ്ടി വന്നത്. ഇവനെയും അന്ന് തന്നെ തീർക്കേണ്ടതായിരുന്നു. പക്ഷേ ഇവനക്ക് ആയുസ് കൂടുതലായതുകൊണ്ട് അന്നിവൻ ചത്തില്ല, വീൽ ചെയറിലായി. പക്ഷേ ഇനി അവൻ്റെ ഭാര്യ അവനെ ചികിത്സിച്ച് ചികിത്സിച്ച് വീൽ ചെയറിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്ന തോന്നണേന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ പ്രതാപൻ മഹാലക്ഷ്മിയെ വിളിക്കുന്നുണ്ട്. മഹാലക്ഷ്മിയെ വിളിച്ചിട്ട്, നീ എൻ്റെ കുഞ്ഞിന് കിട്ടേണ്ട സ്വത്തെല്ലാം നിൻ്റെ പേരിലേക്ക് എഴുതി മേടിക്കുവാണോടി നശിച്ചവളെ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ ആരുടെയും സ്വത്ത് മോഹിച്ചല്ല ഇങ്ങോട്ട് വന്നത്. ശരിക്കും അച്ഛൻ എന്നെ ഇവിടെ വേലക്കാരിയാവാൻ വേണ്ടി വിട്ടതല്ലേ, ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പം കണ്ണേട്ടന് കുറച്ച് പോരായ്മകളുണ്ടെങ്കിലും എന്നെ നല്ലോണം സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെ തന്നെയാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് എനിക്ക് കണ്ണേട്ടൻ്റെ സ്വത്തോ മുതലോ ഒന്നും വേണ്ട, കണ്ണേട്ടനെ മാത്രം മതി. ഞാൻ കണ്ണേട്ടനെയാണ് സ്നേഹിക്കുന്നത്, അല്ലാതെ കണ്ണേട്ടൻ്റെ സ്വത്തിനെയും പണത്തിനെയും അല്ല. പിന്നെ കരുണയ്ക്ക് അവകാശപ്പെട്ട സ്വത്തെല്ലാം കരുണയ്ക്ക് തന്നെ കിട്ടും. ഉണ്ണിയുടെ സ്വത്തുക്കളൊന്നും കണ്ണേട്ടന് ആർക്കും കൊടുക്കുന്നില്ല. കണ്ണേട്ടൻ്റെ സ്വത്തുക്കൾ കണ്ണേട്ടൻ്റെ ഇഷ്ടത്തിന് ചെയ്യണേന് അച്ഛൻ എന്നെ വിളിച്ച് ചീത്ത പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് പ്രതാപൻ വീണ്ടും കുറേ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ മഹാലക്ഷ്മിക്ക് ഭയങ്കര വിഷമാവും. എന്നിട്ട് മഹാലക്ഷ്മി കണ്ണനോട് ഈ വിവരങ്ങളൊന്നും പറയുന്നില്ല. എന്നാലും കണ്ണനോട് ഞാനൊന്ന് അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരാം, എനിക്ക് മനസ്സിന് എന്തോ ഒരു പ്രയാസം പോലെ എന്ന് പറഞ്ഞ് വേഗം അമ്പലത്തിലോട്ട് പോകാൻ കേട്ടോ. അമ്പലത്തിൽ ചെന്ന് ഒരുപാട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. എനിക്ക് മാത്രം എന്താ എപ്പോഴും ഇങ്ങനെ പ്രശ്നങ്ങൾ, കണ്ണേട്ടനെ എല്ലാവരും ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണല്ലോ, എൻ്റെ കണ്ണേട്ടൻ്റെ അസുഖമൊക്കെ മാറി ഞങ്ങൾക്ക് ഒന്നിച്ച് സന്തോഷമായിട്ട് ജീവിക്കാനുള്ള ഇത് തരണേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പം അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴും കാണാറുള്ള ആ ദേവി വരുന്നുണ്ട് കേട്ടോ.
ആ ദേവിക്ക് മഹാലക്ഷ്മിയെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും മഹാലക്ഷ്മി ഭയങ്കര വിഷമത്തിലാണ്, മനസ്സ് ഒരുപാട് വിഷമിച്ചാണ് നടക്കുന്നതെന്നുള്ള വിവരം മനസ്സിലാവും. അപ്പോൾ ആ ദേവി മഹാലക്ഷ്മിയോട് ചോദിക്കും, എന്താ മോളെ, മോളുടെ മുഖത്ത് ഭയങ്കര സങ്കടം കാണുന്നുണ്ടല്ലോ, പ്രശ്നങ്ങൾ തീർന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി പറയും, പ്രശ്നങ്ങളൊന്നും തീർന്നിട്ടില്ല, കണ്ണേട്ടനെ ചികിത്സിച്ചുകൊണ്ടിരുന്നിട്ട് ഗുണമൊന്നും കിട്ടിയില്ല, കണ്ണേട്ടന് കൊടുക്കുന്ന മരുന്നിലെല്ലാം അവർ മായം കലർത്തിയാ കൊടുത്തുകൊണ്ടിരുന്നതെന്നാണ് വൈദ്യർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കണ്ണേട്ടൻ്റെ ശരീരത്തിന് അത് ദോഷമായിട്ടേ വന്നോളൂ, അല്ലാതെ ഗുണമൊന്നും വന്നില്ല. വൈദ്യർ ഇനി ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട് കണ്ണേട്ടനെ നന്നായിട്ട് ശരിയായ രീതിയിൽ ചികിത്സിച്ചാൽ കണ്ണേട്ടനെ എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും കണ്ണേട്ടൻ അതിനൊന്നും സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. ഇനി കണ്ണേട്ടനെ നിർബന്ധിച്ച് എങ്ങനെയെങ്കിലും വൈദ്യരുടെ ആസ്പത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് ചികിത്സിക്കണമെന്നാണ് വൈദ്യർ പറഞ്ഞേക്കണത്. അപ്പോൾ അതൊക്കെ ഓർത്ത് എൻ്റെ മനസ്സിൽ വല്ലാത്ത വിഷമമാണ്. പിന്നെ ചുറ്റിനും ശത്രുക്കളാണ് ഞങ്ങളുടെ, എവിടെ തിരിഞ്ഞാലും ഞങ്ങൾക്ക് ശത്രുതയുള്ളവരെ മാത്രമേ കാണുന്നുള്ളൂ, ആരും ഞങ്ങളോട് സ്നേഹമുള്ളവരില്ല. കുടുംബത്തിലുള്ളവർക്കെല്ലാവർക്കും കണ്ണേട്ടൻ്റെ സ്വത്തിലും പണത്തിലും മാത്രമാണ് കണ്ണ്. കണ്ണേട്ടനോട് ഒരു സ്നേഹവും ആർക്കുമില്ല. രണ്ടാനമ്മയ്ക്കാണെങ്കിലും അവരുടെ മക്കൾക്കാണെങ്കിലും കണ്ണേട്ടനോട് ഒരു സ്നേഹവും ഇല്ല. കണ്ണേട്ടന് അച്ഛനും അമ്മയും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർ മൊത്തത്തിൽ കണ്ണേട്ടനെ അവഗണിച്ച് തന്നെയാണ് വളർത്തിക്കൊണ്ട് വന്നത്. പിന്നെ കണ്ണേട്ടനോട് സ്വത്ത് പോകൂലോന്ന് ഓർത്തുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ. കണ്ണേട്ടൻ്റെ സ്വത്ത് കിട്ടിക്കഴിഞ്ഞാൽ കണ്ണേട്ടനെ കൊന്നു കളയാനും അവർ മടിക്കില്ല. അങ്ങനെയാണ് വീട്ടിലുള്ളവർ ചെയ്യണേന്നൊക്കെ ദേവിയോട് ഭയങ്കരമായിട്ടിങ്ങനെ സങ്കടത്തിൽ എണ്ണിപ്പെറുക്കി പറയുമ്പോൾ ദേവി പറയുന്നുണ്ട്, മോളെ എല്ലാ പ്രശ്നങ്ങളും തീരും, നിങ്ങളെ ആര് ഉപദ്രവിക്കാൻ ശ്രമിച്ചാലും അവർക്ക് തന്നെ തിരിച്ചടി കിട്ടുള്ളൂ, നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല, നിങ്ങളുടെ കാവലായിട്ട് അയ്യപ്പ ഭഗവാൻ എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. മോൾ ഒരിക്കലും ആ അയ്യപ്പ വിഗ്രഹം കൈവിട്ട് കളയരുത്. മോൾക്ക് വിഷമം വരുമ്പോൾ ഞാൻ ഇതിനു മുമ്പ് വിഷുവിന് മോൾക്കൊരു വെള്ളി നാണയം തന്നിരുന്നില്ലേ, ആ വെള്ളി നാണയം നെഞ്ചിലോട് ചേർത്ത് വെച്ച് നല്ലോണം മനസ്സുരുകി പ്രാർത്ഥിച്ചോ, അയ്യപ്പ ഭഗവാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങൾ ആരൊക്കെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാലും ആ ഉപദ്രവങ്ങളിൽ നിന്നെല്ലാം നിങ്ങളെ അയ്യപ്പ ഭഗവാൻ കാത്തോളും എന്നൊക്കെ പറഞ്ഞ് മഹാലക്ഷ്മിയെ ദേവി ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ല സന്തോഷത്തിൽ നിൽക്കുന്ന ഒരു ഇത് കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ആരൊക്കെ എന്തൊക്കെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാലും മഹാലക്ഷ്മിയെയും കണ്ണനെയും അവർക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ദേവി പറഞ്ഞതുപോലെ അയ്യപ്പ ഭഗവാൻ അവരുടെ കൂടെ ഉള്ളിടത്തോളം കാലം അവരെ ഉപദ്രവിക്കാൻ ഒരു ശക്തിക്കും സാധിക്കില്ല. അവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവർക്ക് അപ്പോഴപ്പോൾ അയ്യപ്പ ഭഗവാനും ദേവിയും അതിനനുസരിച്ചുള്ള തിരിച്ചടികൾ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ പ്രൊമോ റിവ്യൂ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടാതെ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു പ്രൊമോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.